ഹലോ, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂടെ എല്ലാവർക്കും എന്റെയും കുടുംബത്തിന്റെയും സ്വാതന്ത്ര്യ ദിനാശംസകൾ കൂടി നേരുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവ് ഞാൻ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ കട്ടൻ കാപ്പി ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. സ്റ്റൗവിൽ കട്ടൻ കാപ്പി തിളച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത് തിളച്ച് വന്നപ്പോഴേക്കും ഇഡ്ഡലി തട്ടിലേക്ക് ഇഡ്ഡലി മാവ് ഒഴിച്ചിട്ട് ഇഡ്ഡലി പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പീലിമോളെയും കൊണ്ട് അംഗനവാടി പോകണം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റ് എന്റെ വീട്ടു ജോലിയെല്ലാം തീർത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഇത് ഇഡ്ഡലിക്ക് വെച്ചതിന് ശേഷം ഒരു ഗ്ലാസ് കാപ്പി എടുത്ത് കുഞ്ഞുവാവയ്ക്ക് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പീലിമോൾക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു ഗ്ലാസ് കാപ്പി കുടിക്കുകയാണ്. ഓരോ ഗ്ലാസ് അവർക്ക് രണ്ടുപേർക്കും തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ കാപ്പി കുടി കഴിഞ്ഞിട്ട് പിന്നെന്താ, അപ്പോഴേക്കും ദേ ഇഡ്ഡലി വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ഇറക്കി വെച്ചിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്കുള്ള കുറുക്കുണ്ടാക്കാം. അതിന് ഞാൻ ദേ ഇവിടെ അമൃതം പൊടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് കുറുക്കാനായിട്ട് വെക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെന്ത ഇഡ്ഡലിയില്ലേ, അതെടുത്ത് രണ്ട് തട്ടിലും കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ, അങ്ങനെ വെള്ളം ഒഴിച്ച് സെറ്റായി കഴിഞ്ഞാൽ പെട്ടെന്ന് അടർത്തിയെടുക്കാൻ എളുപ്പമാണ്. പിന്നെ ഇതേ സാമ്പാറിനുള്ള പരിപ്പ് ചെറിയ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സാമ്പാർ കഷ്ണം അരിഞ്ഞെടുക്കണം. കഷ്ണങ്ങളെന്ന് വെച്ചാൽ ഒരുപാടൊന്നുമില്ല കേട്ടോ. ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു 3 വെണ്ടക്ക, 2 തക്കാളി, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞ് സവാളയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ പരിപ്പ് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കുക്കറിന്റെ മൂടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തിളച്ച് പുറത്തേക്ക് പോവാതിരിക്കാനാണ്. അപ്പോൾ പരിപ്പ് അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് ഓടിപ്പോയി മുറ്റടിച്ചിട്ട് വരാം കേട്ടോ. അതിന് മുമ്പേ നമ്മുടെ സ്റ്റെപ്പിലെ മഴ പെയ്ത് കഴിയുമ്പോൾ ഈ സ്റ്റെപ്പിലൊക്കെ ചെളിയൊക്കെ തെറിക്കും കേട്ടോ. മണ്ണും ചെളിയൊക്കെ തെറിക്കും. അതൊന്ന് കഴുകിയിട്ടിട്ട് ഇത് മുറ്റമടിക്കുവാണേ. അപ്പോൾ കാല് കഴുകി കയറാൻ വേണ്ടി ഒരു ബക്കറ്റ് വെള്ളം അവിടെ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ മുറ്റടിയൊക്കെ കഴിഞ്ഞു കാലൊക്കെ കഴുകിയിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി ബാക്കിയുള്ള പരിപാടി നോക്കണം. അതിന് മുമ്പ് തന്നെ നമ്മുടെ കോലായും കൂടി ഒന്ന് തുടച്ചിടുന്നുണ്ട്. കോലായിലൊക്കെ മണ്ണുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ തുടച്ചിടുവാണേ. അപ്പോൾ നമുക്ക് 8:30 ആകുമ്പോഴാണ് പതാക ഉയർത്തലെന്നാണ് ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞത്. പീലിമോള് അംഗനവാടി പോയിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. പനിയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നല്ലോ. അതിനുശേഷം പോയിട്ടില്ല. ഇനിയിപ്പോൾ തിങ്കളാഴ്ച കൊണ്ടാക്കണം. ചെറിയ മടിയും തുടങ്ങിയിട്ടുണ്ട് അവൾക്ക്. കുറച്ച് ദിവസം പോകാതിരുന്നപ്പോൾ മടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞപ്പോൾ അവൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് കോലായി തുടച്ച് കഴിഞ്ഞു.
അപ്പോൾ അടുക്കളയിൽ വന്നപ്പോഴേക്കും പരിപ്പിട്ട കുക്കറിൻ്റെ ഒരു 2 വിസിൽ വന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഇറക്കി വെച്ചിട്ടും അടുത്ത സെറ്റ് ഇഡ്ഡലിക്കുള്ള മാവ് ഇട്ട് കൊടുക്കാൻ പോവാണ്. അതൊഴിച്ച് കൊടുത്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പണി കഴിഞ്ഞ് വരുമ്പോഴേക്കും അതവിടെ റെഡി ആവുമല്ലോ. അങ്ങനെ ദേ ഇഡ്ഡലി മാവ് 2 പ്രാവശ്യം ഇടാനുള്ളത് ഞാൻ അരച്ചിട്ടുള്ളൂ കേട്ടോ. അത്ര ഞങ്ങൾക്ക് മതിയാകും. അപ്പോൾ ദേ ആ മാവും കൂടി ഒഴിച്ചു കൊടുത്തു. പിന്നെ ദേ അകത്തെ ഹോള് മാത്രം ഇപ്പോൾ അടിച്ച് തുടക്കാൻ പറ്റുള്ളൂ. ബെഡ്റൂമിൽ എല്ലാവരും കിടന്ന് ഉറങ്ങുവാണേ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി തുടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഹോൾ മാത്രം അടിച്ച് തുടച്ചിട്ട് നമുക്ക് വിളക്കൊക്കെ വെച്ചിട്ട് വേണമല്ലോ പോകാനായിട്ട്. അപ്പോൾ അത് ആദ്യം അടിച്ചിടുന്നുണ്ട്. അങ്ങനെ അടിക്കൽ കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി തുടക്കണം കേട്ടോ. തുടക്കം കൂടി ചെയ്തു. അപ്പോൾ ഇത് 7:30-ക്ക് മുമ്പ് എന്താണെങ്കിലും എൻ്റെ പണി തീർത്ത് കഴിഞ്ഞിട്ട് പിന്നെ പീലിമോളെ വിളിച്ച് എണീപ്പിച്ചിട്ട് അവളെ റെഡിയാക്കണം. അപ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇഡ്ഡലി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇറക്കി വെച്ചിട്ട് വെന്ത പരിപ്പിലേക്ക് നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പരിപ്പ് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതേ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ കൂടി ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ വെണ്ടയ്ക്കയും തക്കാളിയും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മയുടെ സാമ്പാർ പൊടി ഒരു പാക്കറ്റ് 10 രൂപയുടെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് മുഴുവൻ ഇട്ടു. പിന്നെ ഒരു 1.25 സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് അടച്ച് വെച്ചു. വെയിറ്റും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത് വെന്തോളും. പിന്നെ അത് ഇഡ്ഡലി തണുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് എടുത്ത് വെക്കുവാണേ. പിന്നെ അത് നമ്മുടെ സിങ്കിൽ പാത്രങ്ങൾ നിറഞ്ഞിറക്കുവാണ് കേട്ടോ. അത് കഴുകിയെടുക്കണം. അതിന് മുമ്പേ തന്നെ നമുക്കിപ്പോൾ ഈ സ്റ്റൗ കാലിയായി കഴിയുമ്പോൾ അതിലേക്ക് ചോറ് വെക്കാനുള്ള കുക്കർ വെള്ളം എടുത്ത് വെക്കണമല്ലോ. അതിന് ഞാൻ പാത്രങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ട് കുക്കറിൽ വെള്ളം എടുത്തു സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ പാത്രങ്ങളും തേച്ച് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ അരി എടുത്ത് കഴുകി ഇടുന്നുണ്ട്. അരി ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് നമ്മുടെ സാമ്പാറിന് ഇനി കുറച്ച് മിനുക്ക് പണിയും കൂടി ഉണ്ടല്ലോ, അത് ഞാൻ മറന്നു പോയിട്ടോ. അപ്പോൾ താളിച്ചിടണം. അങ്ങനെ ദേ കുക്കർ അരിയുടെ കുക്കർ ഇറക്കി വെച്ചിട്ടും സാമ്പാറിലേക്ക് താളിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. കടുക് താളിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി താളിച്ച് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ വീണ്ടും അരിയുടെ കുക്കർ എടുത്ത് വെച്ചിട്ട് പീലിമോളെ വിളിച്ച് എണീപ്പിച്ച് കൊണ്ടുവന്നു കേട്ടോ. അംഗനവാടി പോകാനാണെന്ന് പറഞ്ഞപ്പോൾ അവൾ ഭയങ്കര ഇതിൽ വന്നിട്ട് എണീറ്റ് വന്നിട്ടുണ്ട്. അവൾക്ക് കുറച്ച് കാപ്പി കൊടുത്തതിന് ശേഷം കുറച്ച് തുണി അലക്കാനുള്ളത് മുക്കി വെക്കുവാണെങ്കിൽ ഇപ്പോൾ അലക്കുന്നില്ല. ആ സോപ്പ് പൊടിയിൽ സോപ്പ് വെള്ളത്തിൽ മുക്കി വെക്കുവാണ് കേട്ടോ.
അതൊക്കെ കഴിഞ്ഞത് പീലിമോളെ പല്ലേപ്പിക്കുവാണേ. അപ്പോൾ പീലിമോളെ കുളിപ്പിക്കാനുള്ള വെള്ളം അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് പീലിമോളെ പല്ലേപ്പിക്കുവാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് കുറച്ച് ദിവസമായിട്ടേ പല്ലേപ്പിക്കാൻ പോകുമ്പോൾ അവൾ പറയും ഞാൻ തന്നെ തേച്ചോളാമെന്ന് പറയും. വാശിയാണ് കേട്ടോ. പനി വന്നതിന് ശേഷം വാശി ഇത്തിരി കൂടുതലാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ടൊക്കെയാണ് കേട്ടോ പല്ല് തേക്കുന്നത്. അങ്ങനെ ഇത് പീലിമോളെ പല്ലൊക്കെ തേപ്പിച്ച് ഇനി കുളിപ്പിക്കാൻ പോവാണ് കേട്ടോ. പല്ല് തേപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും കുളിപ്പിക്കാൻ വെച്ചിരുന്ന വെള്ളം ചൂടായിട്ടുണ്ട്. അങ്ങനെ ഇത് ചൂടുവെള്ളത്തിൻ്റെ പാത്രം ഇറക്കി വെച്ചിട്ട് നമ്മുടെ അരിയുടെ കുക്കർ വീണ്ടും സ്റ്റവിലേക്ക് വെച്ചു. പീലിമോളെ കുളിപ്പിച്ച് കൂടെ ഞാനും കുളിച്ചു വന്നു കേട്ടോ. എന്നിട്ട് നമ്മുടെ ഭഗവാന് വിളക്ക് കൊളുത്താണ്. ഇനി ഇത് പീലിമോളെ റെഡിയാക്കണം. അപ്പോൾ ഇതേ പീലിമോളെ മുടി രണ്ട് സൈഡ് രണ്ടാക്കി കെട്ടുവാണേ. പിന്നെ ഇതേ കണ്ണെഴുതാനായിട്ട് സമ്മതിക്കൂല കേട്ടോ. പിരികം എഴുതി കൊടുത്തു, പൊട്ടും തൊടിയിച്ചു. അടങ്ങിയിരിക്കുന്നില്ല കേട്ടോ. തല അനക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവൾ തല അനക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ എന്തോ ഭാഗ്യത്തിന് പിരികം എഴുതാനും പൊട്ട് തൊടാനും ഇരുന്ന് തന്നു കേട്ടോ. പിന്നെ പൗഡർ ഇടിച്ചു. പിന്നെ ഇത് കുറി തൊട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് കുറിയും തൊട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ അംഗനവാടിയിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. നടക്കാൻ പറഞ്ഞപ്പോൾ പീലിമോള് പറഞ്ഞ് നടക്കാൻ പറ്റില്ല, എടുക്കണമെന്ന് പറഞ്ഞു. പോകുന്ന വഴി ഒരു തോടുണ്ട് കേട്ടോ. അപ്പോൾ ആ തോടിൻ്റെ അടുത്തെത്തിയപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്താണ് കേട്ടോ. ഇവിടെ ഇത്തിരിയും കൂടി പോയാൽ മതി. അങ്ങനെ നമ്മളിത് അംഗനവാടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. 8:30 മണിയാണ് സമയം പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ ഇരുന്നപ്പോൾ അവിടെ ആരും വേറെ കുട്ടികളൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അവിടെ ചെന്നപ്പോൾ മുതൽ പിന്നെ പീലിമോള് കരച്ചിൽ തുടങ്ങി കേട്ടോ. അതുവരെയും ഭയങ്കര ഹാപ്പിയായിരുന്നു. ഒരു ഫോട്ടോ എടുക്കാൻ പോലും മര്യാദക്ക് നിന്ന് തരുന്നില്ലായിരുന്നു വീഡിയോ എടുക്കാൻ. ആ സമയത്തെല്ലാം അവൾ കരച്ചിലായിരുന്നു കേട്ടോ. കരഞ്ഞത് കണ്ണൊക്കെ വീർത്ത് ആകെ നാശമായി. എന്തോ അവൾ വിചാരിക്കുന്നത് എന്താണെന്നറിയാമോ, അവൾ അവിടെ കൊണ്ട് ഇരുത്തിയിട്ടും പോരാനാണെന്ന് തോന്നുന്നു. 9 മണിയൊക്കെ ആയപ്പോഴേക്കും കുട്ടികളും അമ്മമാരും എല്ലാം എത്തിയിട്ടുണ്ട്. പതാക ഉയർത്തുന്നത് ഇവിടുത്തെ കൗൺസിലറാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അദ്ദേഹം വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ പതാക ഉയർത്താനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. നമ്മുടെ പീലിമോള് മാത്രം അത്ര ഹാപ്പിയല്ല. അവൾ നോക്കുന്നില്ല കേട്ടോ, ക്യാമറയിലോട്ട് നോക്കുന്നേ ഇല്ല.
അപ്പോൾ ഇതാണ് കേട്ടോ പീലിമോളുടെ അംഗനവാടി ടീച്ചർ, രാജേശ്വരി എന്നാണ് പേര്. അപ്പോൾ ദേ പതാക ഉയർത്താനുള്ള നമ്മുടെ കൗൺസിലർ എത്തിയിട്ടുണ്ട്. ചെറിയൊരു പ്രസംഗമൊക്കെ നടത്തിയിട്ട് അദ്ദേഹം ദേ പതാക ഉയർത്താൻ പോവുകയാണ്. അങ്ങനെ ദേ എല്ലാവരും കൂടി ദേശീയ ഗാനമൊക്കെ ആലപിച്ച് നമ്മുടെ പതാക ഉയർത്തുവാണ് കേട്ടോ. പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മിഠായിയൊക്കെ കൊടുത്തു. പിന്നെ ടീച്ചർ ഇത് ലഡുവൊക്കെ കൊടുക്കുന്നുണ്ട്, ചായയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും ചായയൊന്നും കുടിക്കാൻ ഞാൻ നിന്നില്ല കേട്ടോ. കാരണം പീലിമോള് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്ന് പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു, പോകാം പോകാമെന്നും പറഞ്ഞ്. അങ്ങനെ ദേ നമ്മുടെ പതാക ഉയർത്തലും മിഠായി വിതരണം, ലഡു വിതരണം, ചായ സൽക്കാരം എല്ലാം കഴിഞ്ഞ് നമ്മളിതേ വീട്ടിലേക്ക് തിരിച്ച് പോരാൻ പോകുവാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി happy Independence Day. Thank you.